വസീഫിനോടാണ് ചോദ്യം. ഇപ്പോൾ ഇവിടെ പറഞ്ഞു, ആ ഇവിടെ പറഞ്ഞു എന്താ വർഗീയവാദികളുടെ, അതായത് എസ് ഡി പി ഐൻ്റെയും എന്താ വെൽഫെയർ പാർട്ടിൻ്റെയും വോട്ട് വേണ്ടാന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ചോദ്യം മാത്രമായിട്ട് ചുരുക്കി.
ആർ എസ് എസിൻ്റെ വോട്ട് വേണ്ടാന്ന് പാർട്ടി സെക്രട്ടറി അതിൽ പറഞ്ഞിട്ടില്ല. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല.
അവർ മേടിക്കുന്നതല്ലേ?
ഇല്ല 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 ഇല്ല
അതവര്
അങ്ങനെ ചോദ്യം
ഇല്ല ഇല്ല ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഉണ്ട്.
മേടിക്കുന്നോട്ടല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഈ നിലവിലെ മുഖ്യമന്ത്രിയും നിലവിലെ മുഖ്യമന്ത്രിയും പഴയ പാർട്ടി സെക്രട്ടറിയും ചില ഘട്ടങ്ങളിൽ ഞങ്ങൾ ആർ എസ് എസിൻ്റെ വോട്ട് വാങ്ങിയിട്ടുണ്ട്, എന്നാൽ ചില ഘട്ടങ്ങളിൽ ഞങ്ങൾ ആർ എസ് എസിൻ്റെ വോട്ട് വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ആർ എസ് എസിന്റെ വോട്ട് അവർ മേടിക്കുന്നോട്ടല്ലേ?
പച്ചയായിട്ട് പറയുന്നുണ്ട്, പച്ചക്ക് പറയുന്നതാണ്. അത് ഏഷ്യ ഏഷ്യാനെറ്റിന്റെ ഏഷ്യാനെറ്റിന്റെ ഒരു അഭിമു അഭിമുഖത്തിൽ പിണറായി വിജയൻ പറയുന്നുണ്ട്.
നിങ്ങൾ സ്വപ്നം കണ്ടായിരിക്കും, സ്വപ്നം കണ്ടായിരിക്കും, അതാ സ്വപ്നം കണ്ടായിരിക്കും,
പിണറായി വിജയൻ
ശരി, തമ്മിൽ തർക്കം വേണ്ട.
സ്വപ്നം കണ്ടായിരിക്കും.
അതെ അതെ ചില അതെ.
ചോദ്യത്തിലേക്ക്, ചോദ്യം കൺക്ലൂഡ് ചെയ്യൂ.
ഇനി ഇനി ചോദിക്കാനുള്ള യു ഡി എഫിൻ്റെ പ്രതിനിധിയോടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആര്യാടൻ ഷോ ആര്യാടൻ മുഹമ്മദ് രണ്ടായിരത്തി പതിനാറ് വരെ നിലമ്പൂർ എം എൽ എ ആയിട്ടും മന്ത്രിയായിട്ടൊക്കെ നിന്ന ആളാണല്ലോ. അദ്ദേഹം ഈ ജനങ്ങൾക്ക് വികസനം വികസനം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ റോഡാണ്, അത് അടിസ്ഥാന സൗകര്യമാണ്, മനസ്സിലായില്ലേ?
അങ്ങ് ചോദ്യത്തിലേക്ക് വരും.
റോഡാണെങ്കിലും തോടാണെങ്കിലും പാലാണെങ്കിലും വികസനം കൊണ്ടുവരാനുള്ള വഴികളാണത്. എന്ത് വികസനമാണ്? പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ഇന്ന് നിലമ്പൂരിലെ ജനങ്ങൾ ഒരു നൂറോ ഇരുന്നൂറോ ആളുകൾ പൊതുമേഖലാ സ്ഥാപനത്തിൽ പണിയെടുക്കുന്നുണ്ടോ? നിങ്ങൾ വികസനം വികസനം എന്ന് പറയുന്നത് ഈ റോഡും തോടും ഒക്കെ അടിസ്ഥാന സൗകര്യങ്ങളാണ്.
ശരി ശരി ശരി, നമ്മുടെ സമയം നീണ്ടുപോകുന്നു.
അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അടി അടിസ്ഥാന സൗകര്യം വികസനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ, കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളെ നിങ്ങൾ ഈ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ വെറുതെ വിഡ്ഢികളാക്കണം.
അടുത്തത് ചുരുക്കി ചോദ്യമായി തന്നെ ചോദിക്കണം, ചുരുക്കി, നമ്മുടെ സമയം കഴിയാറായി, അതുകൊണ്ടാണ് അവിടെ മൈക്കുന്നില്ല. അടുത്തത്
എനിക്ക് എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളതേ, ഇപ്പൊ നമ്മൾ രണ്ടായിരം കോടി ഉറുപ്പ്യ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിവർ കാണാതെ പോകുന്നുണ്ട്. അതുപോലെ ഈ എടക്കരയിൽ തന്നെ കരുന്നച്ചി ആസ്പത്രിയിൽ ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട്. കൗക്കാട് നമ്മളുടെ ആസ്പത്രിയിൽ രണ്ടര കോടി രൂപ ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ആ അങ്ങനെ ചോദ്യം
അങ്ങനെയുള്ള അല്ല, ഈ വികസനം കാണാതെ അൻവർ എന്ന് പറയുന്ന ഒരാള് ഇപ്പൊ ഉണ്ടാക്കിയ ഈ തെരഞ്ഞെടുപ്പിൽ അയാൾക്ക് ആകെയുള്ളൊരു കുറ്റം എന്താ വെച്ചാൽ കള്ളക്കടത്ത് നടത്തിയ കള്ളക്കടത്തുകാരെ പോലീസ് ദ്രോഹിക്കുന്നുണ്ടെന്നും ലക്ഷക്കണക്കിന് പോലീസുകാരുണ്ടായിട്ട് അതിൽ രണ്ട് പോലീസുകാർക്കെതിരെ മാത്രമാണ് അയാൾക്ക് കംപ്ലൈന്റ് ഉള്ളത്. ഒരു എം എൽ എക്ക് രണ്ട് പോലീസുകാർക്ക് മാത്രം കംപ്ലൈന്റ് ഉണ്ടായിട്ട് അത് അതന്നെയാണ്.
ശരി, അങ്ങ് ചുരുക്കി ചോദ്യത്തിലേക്ക് വരും, സമയം കഴിയുന്നു.
അതിനെ ന്യായീകരിച്ച് നടക്കുന്ന യു ഡി എഫിനെയും മറ്റ് കക്ഷികളെയും മാധ്യമങ്ങളും അതിനകത്ത് കൂട്ടുകൂടുന്നത് ശരിയാണോ? ഒരു എം എൽ എക്ക് ആകെ ഒരു പോലീസുകാരൻ്റെ രണ്ട് പോലീസുകാർ, ബാക്കിയൊക്കെ ക്ലിയർ ആണെന്നല്ലേ അത്?
ശരി ശരി, ആ അങ്ങനെ ചോദ്യം ക്ലിയർ ആണ്.
ഒൻപത് വർഷം നിങ്ങൾക്ക് ആരായിരുന്നു എം എൽ എ?
ഓക്കെ,
ഒൻപത് വർഷം പി വി അൻവർ നിങ്ങൾക്ക് ആരായിരുന്നു?
അങ്ങേക്ക് മറുപടി തരാം, സമയം തരാം, സമയം തരാം, മറുപടി പറയാൻ സമയം തരാം.
ഒൻപത് വർഷം നിങ്ങൾക്ക് ആരായിരുന്നു?
ചുരുക്കി ചോദ്യമായിട്ട്, ചോദ്യം ചോദ്യമായിട്ട്
ചോദ്യമായിട്ട് ആദ്യം ഒരു കാര്യം പറയാനുള്ളത് നിങ്ങളാണ് നിങ്ങളോടാണ്. ഞാൻ ഈ മണ്ഡലത്തിലെ ബി ജെ പിയുടെ ഒരു എളിയ പ്രവർത്തകനാണ്. നിങ്ങൾ വേണ്ട സമയം ഞങ്ങളുടെ പ്രതിനിധിക്ക് കൊടുക്കുന്നില്ല.
മൂന്ന് പേർക്കും സമയം കൊടുക്കും, അതാണ് ഞാൻ തർക്കമുണ്ടാക്കിയാൽ ആർക്കും സമയം കിട്ടില്ല.
ആ രണ്ട് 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 ആ രണ്ട് രണ്ട് എനിക്ക് എനിക്ക് പറയാനുള്ളത് വസീഫിനോടും യു ഡി എഫിൻ്റെ പ്രതിനിധിയോടുമാണ്.
തർക്കമുണ്ടാക്കിയാൽ ആർക്കും സമയമില്ല. മൂന്ന് പേർക്ക് സമയമുണ്ട്.
നിങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകരെയും സംഘപരിവാർ പ്രവർത്തകരെയും നിങ്ങളെ രണ്ടുപേരെയും കാലിൻ്റെ ചോട്ടിൽ പരസ്പരം മത്സരിച്ച് കെട്ടാൻ നോക്കണ്ട, ഞങ്ങളെ അതിന് കിട്ടില്ല.
ശരി
ഏ ഇനി എനിക്ക് ചോദിക്കാനുള്ളത് വസീഫിനോടാണ്. വസീഫ്, ഒൻപത് വർഷക്കാലം നിങ്ങളുടെ എം എൽ എ ആയി നിങ്ങൾ കൊണ്ട് നടന്ന പി വി അൻവർ നിങ്ങളെ വിട്ടു പോയപ്പോൾ ആരോപിച്ച ചോദ്യങ്ങൾ ഈ മണ്ഡലത്തിലുണ്ട്. അതിന് പിന്നോടിയായി വന്ന ബൈ ഇലക്ഷനിൽ നിങ്ങൾ ഈ രണ്ട് തവണയും, കഴിഞ്ഞ രണ്ട് തവണയും വോട്ട് ചെയ്ത നിങ്ങളെ പ്രവർത്തകരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ശരി, ചോദ്യം ക്ലിയർ ആണ്, ചോദ്യം ക്ലിയർ ആണ്. ഇപ്പോൾ നിരവധി ചോദ്യങ്ങളാണ് വന്നത്. ഒരു നിമിഷം, ഒറ്റ നിമിഷം, നമുക്ക് ഈ പരിപാടി നല്ല നിലയിൽ അവസാനിപ്പിക്കണോ? നമ്മുടെ സമയം കഴിയാറായി. ആ ചോദ്യത്തിലേക്ക് വരാം, ഒരു നിമിഷം മതി.
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായിരിക്കും രണ്ടാം തീയതി. അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ചോദിച്ചത്, രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞ് സംസ്ഥാന ഗവൺമെൻറ് ഫണ്ട് കൊടുത്തില്ല, നമ്മളെ കാക്ക എഴുന്നേറ്റ് പോയി അവിടുന്ന് തോന്നുന്നു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നമ്മുടെ കേരളത്തിലെ സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ചാണ് നമ്മുടെ യു പി എ ഭരിച്ചത് കേന്ദ്രത്തിൽ. അന്ന് കേരളത്തിന് കിട്ടിയ മൊത്തം സംഖ്യ എത്രയാണ് നിങ്ങൾക്കറിയാം? നാലായിരത്തി നാൽപ്പത്താറായിരത്തി മുന്നൂറ് കോടി രൂപയാണ് പത്ത് വർഷക്കാലം കേരളത്തിന് കേന്ദ്ര വിഹിതമായി കിട്ടിയത്. ഒന്ന് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും എഴുതി വെച്ചാൽ നല്ലതാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേന്ദ്രത്തിൽ കൊടുത്തത് ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ലക്ഷം കോടി രൂപയാണ് കേന്ദ്രവിഹിതമായി കേരളത്തിന് കൊടുത്തത്. നിങ്ങൾ കണക്കൊന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾ പറയും.
ശരി, അങ്ങ് പൂർത്തീകരിക്കൂ.
ഇതാണ് രണ്ടും തമ്മിലുള്ളത്. നിങ്ങളെല്ലാവരും കൂടി ഇപ്പം ഈ പറഞ്ഞല്ലോ, ഇവിടെ ഇവിടെ രണ്ട് കൂട്ടരും കൂടി ഒരുമിച്ചാണ് അവിടെ ഭരിച്ചത്. പിന്നെ നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഒരുമി ഞങ്ങൾ ഒരുമിച്ചല്ല സഖ്യം, സഖ്യം നിങ്ങൾ ഒരുമിച്ചാ. ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ മുന്നോട്ട് പോയാൽ നാടുകാണിയിലെത്തും. അവിടെ നിങ്ങൾ രണ്ട് കൊടിയും കൂടി കൂട്ടിക്കെട്ടിയിട്ടാണ് മത്സരിച്ചത്. നിങ്ങളല്ല, സംശയമില്ലല്ലോ. അപ്പം നിങ്ങളാണ് മുന്നണിയായിട്ട് മത്സരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞു, ആർ എസ് എസുമായിട്ട് ചർച്ച നടത്തിയ കാര്യം പറഞ്ഞു. സുഹൃത്തുക്കളെ, ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസിൽ അംഗത്വമുള്ള ആളുകൾ തന്നെയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അടക്കമുള്ള മന്ത്രിമാരും കേരളത്തിലെ ഗവർണർമാരും ഒക്കെ ആർ എസ് എസ്. അതിനോട് ചർച്ച നടത്താതെ നിങ്ങൾക്ക് ആർക്കും ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിനോട് നിങ്ങളിങ്ങനെ അലർജി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇനി ഒരു കാലത്തും നിങ്ങൾക്കതിന് കഴിയില്ല. ഇനി ബി ജെ പിയുടെ തേരോട്ടം തന്നെയായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ ഡി എ മത്സരിക്കുന്നത്.
ശരി.
ആർ എസ് എസ്കാരോട് ചർച്ച നടത്താതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചോദ്യമുള്ളത് ഒക്കെ ചോദിച്ചാൽ അതിനൊക്കെ ഞാൻ മറുപടി പറയാം.
നൂ- നൂറ് വർഷമായി.